ഉണ്ട്. മാക്സിമം എല്ലാവരും നേരത്തെ പോലെ തന്നെ വീണ്ടും പവറാക്കുക. വീണ്ടും ഒരു ലൈവിലേക്ക് നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നു ഗൈസ്. എല്ലാവരും മാക്സിമം എന്താണ് ലൈവിലേക്ക് ജോയിൻ ചെയ്ത് പവറാക്കുക. മാക്സിമം എല്ലാവരും വരിക. അതുപോലെ തന്നെ sub ചെയ്യാത്ത sub ചെയ്തിട്ടില്ലാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് sub കൂടി ചെയ്ത് പവറാക്കുക മാക്സിമം. അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക. എവിടെ ഗൈസ് പവർ എവിടെ? എല്ലാവരും വരും, എല്ലാവരും വന്ന് പവറാക്കുക. മാക്സിമം മാക്സിമം എല്ലാവരും ഒന്ന് വരും, എല്ലാവരും വന്ന് പവറാക്കി sub ചെയ്യുക ഗൈസ്. sub ചെയ്യുക ഗൈസ്, sub ചെയ്യുക ഗൈസ്. എവിടെ ഗൈസ്? എല്ലാവരും എവിടെ ഗൈസ്? നേരത്തെ പവർ എവിടെ ഗൈസ്? എല്ലാവരും വരും. sub ചെയ്യാത്ത കൂട്ടുകാരെല്ലാവരും ഒന്ന് sub ചെയ്യുക, പവറാക്കുക. ഏ ഗൈസ് sub ചെയ്യുക ഗൈസ്, sub ചെയ്യുക ഗൈസ്, sub ചെയ്യുക ഗൈസ്. എവിടെ ഗൈസ് നമ്മുടെ പഴയ പവർ എവിടെ? എല്ലാവരും വരും, എല്ലാവരും ഒന്ന് sub ചെയ്യുക, പവറാക്കുക. പിന്നെ ലൈക്ക് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യുക. സ്ക്രീനിൽ ടാപ്പ് ചെയ്ത് പിടിച്ചാൽ ലൈക്ക് അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കുക. Malaga hi hi bro, welcome to the stream. Sub എല്ലാ കൂട്ടുകാരും sub ചെയ്യാം. ആരും sub ചെയ്യുന്നില്ലല്ലോ, എല്ലാവരും sub ചെയ്യുക. ബ്രൂത സിസ് ആണെന്നാ മനസ്സിലായില്ല. ബ്രോ അല്ല സിസ് ആണെന്നാണോ? അങ്ങനെ ആയിരിക്കല്ലേ. ആ അപ്പോൾ welcome to the stream. അപ്പോൾ sub ചെയ്യാത്ത sub ചെയ്തിട്ടില്ലാത്ത എല്ലാ കൂട്ടുകാരും sub ചെയ്യുക, പവറാക്കുക. എന്താണ് ഗൈസ്? റാൻഡം ലൈവ് വ്യൂവർ, ഓ ഏതാ? sub ചെയ്യൂ ഗൈസ്, എല്ലാവരും ഒന്ന് sub ചെയ്ത് പവറാക്കുക ഗൈസ്. എവിടെ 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 പവർ? എല്ലാവരും sub ചെയ്യോ. Lotta gamer welcome to stream bro. Mister Panda എന്താ പൊട്ടാന്നാ? എടാ എൻ്റെ ലൈവ് വന്നിട്ട് പൊട്ടാന്ന് വിളിക്കുന്നോ? ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും സൗണ്ടിൽ അലറിയിട്ട് എന്നെ പൊട്ടാന്ന് വിളിക്കുന്നോ? sub ചെയ്യൂ ഗൈസ്, എല്ലാവരും sub ചെയ്യൂ guys, please guys. F F കളിക്കാന്നാ? എടാ ഞാൻ എഫ് എഫ് കളിക്കുന്നില്ലടാ, ഇപ്പോൾ കുറവാ. എന്താണ് sub ചെയ്താ വേണേൽ ഒരു കളി കളിക്കാം.
മിസ്റ്റർ പാണ്ട ലൈവിലും എല്ലാമാരും ഊക്കാൻ വേണ്ടി വരുന്നത്. sub ചെയ്യുക ഗൈസ്, sub ചെയ്യുക ഗൈസ്, sub ചെയ്യുക ഗൈസ്. sub ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും sub ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക. എവിടെ ഗൈസ്? പവർ വരട്ടെ, പവർ വരട്ടെ, പവർ വരട്ടെ. sub ചെയ്യൂ ഗൈസ്. എന്താണ് ഗൈസ്? ഗൈസ് ഗൈസ് ഒരാൾ sub ചെയ്തിട്ടുണ്ട് guys. Thank you for the subscribing bro. Guys അങ്ങനെ ഒരാൾ കൂടി sub ചെയ്തിട്ടുണ്ട് ഗൈസ്. sub ചെയ്യാന്നേന്നോ? എടാ നീയൊക്കെ ഓൾറെഡി സബ്ബാന്ന് എനിക്കറിയാം. ഇപ്പൊ മാക്സിമം sub ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും sub ചെയ്യാം. ഒരു രണ്ട് sub കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അയ്യായിരത്തി മുന്നൂറ്റി അറുപത് sub അടിക്കാം ഗൈസ്. മാക്സിമം മാക്സിമം sub ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും sub ചെയ്യാം ഗൈസ്. ഒരു sub കൂടെ, ഒരു sub കൂടെ, ഒരു sub കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് മൂവായിരം അയ്യായിരത്തി മുന്നൂറ്റി മുന്നൂറ്റി അറുപത് നാക്കുളുക്കുന്നു ഗൈസ്, സോറി ഗൈസ്. അയ്യായിരത്തി മുന്നൂറ്റി അറുപത് sub. ഇനി ബാ കളിക്കാന്നാ ഗൈസ്. അങ്ങനെ അയ്യായിരത്തി മുന്നൂറ്റി അറുപത് sub, അറുപത്തൊന്ന് sub. ഏതാ ഗൈസ്, ഏതാ ഗൈസ്, ഏതാ ഗൈസ്, ഏതാ ഗൈസ് സബ്സ്ക്രൈബേഴ്സിന്റെ power? Oh scene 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 scene. എടാ നീ ആരാ ഫ്രീ ഫയർ കളിക്കാന്ന് പറഞ്ഞവൻ ഈ ചാനലിൽ ഒന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിനകത്തൊരു വീഡിയോ ഉണ്ട്, അതിനകത്ത് റിക്വസ്റ്റ് ഇട്ടാൽ മതി. അതിനകത്ത് ഇതുണ്ട്, എന്താണ് ചാനൽ, ചാനലല്ല എന്താ എൻ്റെ അക്കൗണ്ടിൻ്റെ യൂസർ നെയിം I D ഉണ്ട്. നീ അതിൽ റിക്വസ്റ്റ് ഇട്ടിട്ട് നെയിം കൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ എന്താണ് ഞാൻ ഫ്രണ്ടാക്കാം. അൺസബ് ചെയ്യുന്ന ഗൈസ് സെറ്റാക്കി ഗൈസ്. ഞാൻ ഇപ്പോൾ കരയും ഗൈസ്. ഏ സബ് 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 എല്ലാവരും sub ചെയ്യുക, എല്ലാവരും sub ചെയ്യുക ഗൈസ്. sub ചെയ്യാതെ എല്ലാ കൂട്ടുകാരും sub ചെയ്യുക. ഇത് കള്ളക്കളിയാണ്, ഇത് കള്ളക്കളിയാണ്, ഇത് സമ്മതിക്കൂല. എല്ലാവരും അൺസബ് അടിച്ചിട്ട് പോകുന്നു ഗൈസ്. ഞാൻ എഫ് എഫ് കളിക്കാനുണ്ടെന്നാ. എടാ റിക്വസ്റ്റ് ഇട്ടാൽ മതി, അതിനകത്ത് ഇതുണ്ട്, I D ഉണ്ട്. ഫ്രണ്ട് ഫ്രണ്ടാക്കാം. എല്ലാവരും റിക്വസ്റ്റ് ഇട്ടോ. ഫ്രണ്ട് ലിസ്റ്റ് ഫുള്ളാന്ന് വേറെ റിക്വസ്റ്റ് ഇടുന്ന എല്ലാവരും അക്സെപ്റ്റ് ചെയ്യാം. കള്ളക്കളി, കള്ളക്കളി ഞാൻ സമ്മതിക്കൂല. എല്ലാവരും അൺസബ് അടിച്ചിട്ട് വന്നു. sub ചെയ്യുക ഗൈസ്. sub ചെയ്താൽ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. Name A J Viper. എടാ നിങ്ങൾ റിക്വസ്റ്റ് ഇട്ടാൽ മതി, ഞാൻ അക്സെപ്റ്റ് ചെയ്താ ഇപ്പോൾ. ബ്രോ എനിക്ക് റിഡീം കോഡ് തരുമോ please? K M Z Malayali bro. എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ ഫുഡ് മേടിക്കാനുള്ള ക്യാഷ് പോലും ഇല്ല ബ്രോ. ഞാനിങ്ങനെ ഓരോരുത്തരെടുത്ത് തെണ്ടലാണ്. നമുക്ക് ടെൻ കെ ആകുമ്പോൾ കിടലൊരു ഗിവ് അവേയും കാര്യങ്ങളൊക്കെ വെക്കാം. എല്ലാവരും ഒന്ന് sub ചെയ്ത് സപ്പോർട്ടാക്കുക. sub ചെയ്യാൻ പറയുമ്പോൾ എല്ലാവരും അൺസബ് അടിച്ചിട്ട് പോകുന്നു ഗൈസ്. എന്ത് കളിയാണ് ഗൈസ് ഇത്? ഒരു sub കൂടി, രണ്ട് sub കൂടി ഗൈസ്. മാക്സിമം ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് sub ചെയ്ത് സപ്പോർട്ട് ആക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സിക്സ് കെ അടിക്കാം. സിക്സ് കെ ഒക്കെ എപ്പോൾ അടിക്കാനാണ് ഗൈസ്? എല്ലാവർക്കും sub ചെയ്യാൻ ഭയങ്കര മടിയാണ്.
ഡാറ്റ യു എം ബി ആയെന്ന് തോന്നുന്നു ഗൈസ്. അമ്പത് ശതമാനം ഡാറ്റ തീർന്നു ഗൈസ്. ഷെഡാക്കി ഷെഡാക്കി ഒരാൾ കൂടി അൺസബ് ചെയ്തു. ഷെഡാക്കി ഷെഡാക്കി ഗായ്സ്. എല്ലാവരും എന്നെ ഷെഡാക്കുന്നു, എന്നെ മാത്രം. ലൈക്ക് അടിക്കാതെ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് അടിക്കുക, ഞെക്കി പിടിച്ചിട്ട് ലൈക്ക് അടിക്കുക. സ്ക്രീനിൽ ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കുക. ആരുടെ ഇൻസ്റ്റാ റീലായിട്ട് കളിക്കുന്നത്? അയ്യായിരത്തി മുന്നൂറ്റി അറുപത് സബ് ഗായ്സ്. അറുപതിന് മേലോട്ട് പോകുന്നില്ല, എന്തോ പ്രശ്നമുണ്ട്. നിങ്ങൾ sub ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക്. ആരടാ കളിക്കുന്നേ? Sub unsub sub unsub. നല്ല രസമുണ്ടല്ലേ അൺസബ് അടിച്ച് കളിക്കാൻ? നിങ്ങളുടെ ഓരോ സബും വിലപ്പെട്ടാണ് ഗായ്സ്. എല്ലാവരും sub ചെയ്യൂ ഗായ്സ്. ഒരു നാൽപ്പത് സബ് ഉണ്ടെങ്കിൽ നമുക്ക് അയ്യായിരത്തി നാനൂറ് സബ് അടിക്കാം ഗൈസ്. ഒരു നാൽപ്പത് പേരൊന്ന് നാൽപ്പത് സബ് തന്നായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ. കള്ളക്കളി കള്ളക്കളി. ഇവിടെ അൺസബ് അടിച്ച് കളിക്കുന്നു. അറുപത് അറുപതിന് മേലോട്ട് പോകുന്നില്ല ഗൈസ്. എല്ലാവരും sub ചെയ്യുക, എല്ലാവരും മാക്സിമം sub ചെയ്ത് പവറാക്കുക, അല്ലെങ്കിൽ നിങ്ങളെ കോക്കാച്ചി പിടിച്ചോണ്ട് പോകും. ആ കോക്കാച്ചി പിടിക്കുന്ന പറഞ്ഞപ്പോൾ ഒരാൾ sub ചെയ്തിട്ടുണ്ട് ഗൈസ്. കോക്കാച്ചി പിടിക്കണ്ടാത്ത എല്ലാവരും എന്താണ് sub ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ രാത്രി കോക്കാച്ചി വന്ന് പിടിക്കും. <laughs> sub ചെയ്യൂ ഗൈസ്. sub ചെയ്യാത്ത എല്ലാവരും sub ചെയ്യൂ. നിങ്ങളുടെ ഓരോ സബും വിലപ്പെട്ടാണ് ഗൈസ്. സത്യമായിട്ട് ഓരോ സബും വിലപ്പെട്ടാണ്. എല്ലാവരും ഒന്ന് sub ചെയ്യുക, പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാവരും sub ചെയ്യുക ഗൈസ്. നമ്മുടെ ലൈവിൻ്റെ പിന്നിലെ കഷ്ടപ്പാട് നിങ്ങൾ അറിയണം. ഇത്രയും സൗണ്ട് വെച്ച് അലറിയിട്ടാണ് നമ്മൾ ലൈവ് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ sub ചെയ്യാതെ അൺസബ് അടിച്ച് പോയിട്ടുണ്ടെങ്കിൽ എന്താണ് ഗൈസ്? എല്ലാവരും sub ചെയ്യുക, മാക്സിമം sub ചെയ്ത് പവറാക്കുക. ഡാറ്റ പോലും ഇല്ലാതെയാണ് ഗൈസ് ലൈവ് ചെയ്യുന്നത്. sub ചെയ്യൂ guys, maximum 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 എല്ലാവരും sub ചെയ്യും, എല്ലാവരും sub ചെയ്ത് പവറാക്കുക. ഇനി ഇൻസ്റ്റാഗ്രാമുള്ള എല്ലാ കൂട്ടുകാരും ഒന്ന് ഇൻസ്റ്റ കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഇൻസ്റ്റ I D ഇപ്പം തരാം ഗൈസ്. എല്ലാവരും sub ചെയ്യുക. Sub unsub sub unsub ഇതന്നെ പരിപാടി ഗൈസ്. അപ്പോൾ ഇൻസ്റ്റാ അക്കൗണ്ട് കാണിച്ചാൽ എല്ലാവരും ഒന്ന് sub ചെയ്തേക്കുക, അല്ല സോറി ഫോളോ ചെയ്തേക്കുക.
ഗൈസ്, അപ്പോൾ ഫോളോ ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും അക്കൗണ്ട് ഒന്ന് പിടിച്ച് ഫോളോ ചെയ്ത് out dot law underscore Z ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്നും പെട്ടെന്നൊന്ന് ഓടിച്ചൊന്ന് ഫോളോ ചെയ്തിട്ട് പിന്നെ ലൈവിലേക്ക് വരിക. മാക്സിമം മാക്സിമം എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഗൈസ്, അങ്ങനെ അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് sub കൂടി ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഇൻസ്റ്റ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഒന്ന് ജസ്റ്റ് പോയി ഇൻസ്റ്റ ഫോളോ ചെയ്യുക, പെട്ടെന്ന് പോയി ഫോളോ ചെയ്യുക, എന്നിട്ട് ലൈവിലേക്ക് വീണ്ടും വരിക. എന്താണ്, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. പുതിയ പുതിയ കിടിലൻ കണ്ടന്റുമായിട്ട് നമ്മൾ ക്രിഞ്ച് കണ്ടന്റൊക്കെ ആയിട്ട് വരികയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് sub ചെയ്ത് നോക്കുക. മാക്സിമം മാക്സിമം എല്ലാവരും sub ചെയ്യുക. sub ചെയ്താൽ കാണുന്ന എല്ലാവരും sub ചെയ്യുക. നിങ്ങളുടെ ഓരോ സബും വിലപ്പെട്ടാണ് ഗൈസ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. sub ചെയ്യാത്ത എല്ലാവരും എല്ലാവരും പെട്ടെന്ന് sub ചെയ്യുക. അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് സബായിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നിങ്ങൾ കമൻറ്റ് ഇടുന്നുണ്ടെങ്കിൽ എനിക്കിവിടെ സൈഡിൽ കാണിക്കുന്നില്ല, അതാണ് ഞാൻ പിന്നെ കമൻ്റ് ഒന്നും വായിക്കാത്തത്. ഒന്നും കാണിക്കുന്നില്ല, എന്താ അറിയില്ല. വെയിറ്റ് കരോ ഗൈസ്, ഞാൻ ചെക്ക് ചെയ്തിട്ട് തരാം കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ ഗൈസ്, ഹോളിഗൺസ് എന്ന ആരോ ഒരാൾ ഹായുടെ പട്ടി നിന്നിട്ടുണ്ട്. ഹേറ്റർ ആണോന്ന് അറിയത്തില്ല, പിന്നെ എനിക്കതിൽ വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല, ഹേറ്റ് പോലെ തോന്നിയില്ല. അതുകൊണ്ട് welcome to stream bro, നമുക്ക് വീണ്ടും കാണാം എവിടെയെങ്കിലൊക്കെ വെച്ച്. അപ്പോൾ sub ചെയ്യാത്തല്ല കൂട്ടുകാരൊന്ന് sub ചെയ്യുക, പവറാക്കുക. എനിക്കിവിടെ കമൻറ്റ് കാണിക്കുന്നില്ല, എന്താ ഇഷ്യൂ എന്നറിയില്ല.
എവിടെ ഗൈസ്, എവിടെ ഗൈസ്? sub ചെയ്യ് ഗൈസ്. എല്ലാവർക്കും ഭയങ്കര മടിയാണ് sub ചെയ്യാൻ. മാക്സിമം മാക്സിമം എല്ലാവരും sub ചെയ്ത് സപ്പോർട്ടാക്കുക. നിങ്ങളുടെ ഓരോ സബും വിലപ്പെട്ടാണ്, അതുകൊണ്ടാണ് ഇത്രയും പറയുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് sub ചെയ്യുകയാണെങ്കിൽ നമുക്ക് പഴയ പഴയ ഔട്ട് ഓഫ് ലോസ് ഗെയിമിംഗ് ആ പഴയൊരു അക്കൗണ്ടിലേക്ക് തിരിച്ചു വരാം. അതാണ് ആ ട്വൻറ്റി നയൻ കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള അതേ അതേ പവറിൽ തന്നെ സെക്കൻഡ് ചാനൽ പവർ ആക്കണം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് sub ചെയ്ത് മാക്സിമം പവർ ആക്കുക. എൻ്റെ അല്ലേ? പിന്നെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ ഷെയർ ആക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എളുപ്പമായിരുന്നു. മാക്സിമം ഒന്ന് ഷെയർ ആക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാത്ത എല്ലാവരും ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ഗൈസ് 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 ലൈക്ക് ചെയ്യും ഗൈസ്. ആരും ലൈക്ക് ചെയ്യുന്നില്ല. ഇത്രയും വ്യൂസ് സബും കയറി ഒരാൾ പോലും ലൈക്ക് ചെയ്തിട്ടില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കുക. മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് sub ചെയ്യുക ഗൈസ്. അപ്പോൾ സന ഹായ് ഇട്ടുണ്ട്. Hello hello, welcome to the stream. Sub ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും sub ചെയ്യുക. എന്താണ് ഗൈസ് ആരും sub ചെയ്യുന്നില്ലല്ലോ ഗൈസ്? ഇത്രയും വാച്ചിങ് ഉണ്ടായിട്ട് ആരും sub ചെയ്യാത്തത് മോശമാണ്. എല്ലാവരും ഒന്ന് sub ചെയ്ത് പവറാക്കുക ഗൈസ്. എന്താണ് ഗൈസ് ഇങ്ങനെ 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 എന്ന് ഒന്ന് sub ചെയ്യുക. sub ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും sub ചെയ്യുക. ജസ്റ്റ് സ്ക്രീനിലൊന്ന് ടാപ്പ് ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വരും. ഒന്ന് ലൈക്ക് കൂടി അടിച്ച് വെച്ചേക്കുക.
ഗൈസ്, നിങ്ങളിടുന്ന കമൻറ്റും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. യൂട്യൂബിൽ നേരിട്ട് പോയി നോക്കണം, അത് സീനാണ്. എന്താ ആദ്യത്തെ രണ്ട് മൂന്ന് കമൻറ്റും കാര്യങ്ങളും മാത്രമേ വരുന്നുള്ളൂ, ബാക്കിയെല്ലാം യൂട്യൂബിൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. എന്തോ ബഗ് കാര്യങ്ങൾ. യൂട്യൂബ് അപ്ഡേറ്റ് ചെയ്തിട്ട് ഞാൻ അടുത്ത ലൈവിൽ വരാം. സബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ് ചെയ്ത് വെച്ചേക്കാം. കിടിലൻ ക്രിഞ്ച് കണ്ടന്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പം ആരും സബൊന്നും ചെയ്യുന്നില്ല, എന്താണ്? അപ്പം അടുത്ത ലൈവിൽ വരാം. ശരി എന്നാൽ.